Welcome back to my YouTube channel I DYA. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഇന്നത്തെ താരം. ഈ ഒരെണ്ണം താഴെ പോയി, ഷോ കാണിച്ചതാണ്, താഴെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ താരം വീണ്ടും താഴെ പോയി, സാരമില്ല, എടുക്കാം. ബോഹോ ഹെയർ ത്രെഡ് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 2-3 വീഡിയോസിലൊക്കെ ഇത് ഞാൻ ഇത് വെച്ചിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറേ നാൾ ആമസോണൊക്കെ തപ്പി. അപ്പോൾ എല്ലാത്തിനും ഭയങ്കര വിലയാണ്. 1000 something, 700 something, 800 something, 1000 above ആണ് ബോഹോ ഹെയർ ത്രെഡിന് അവർ പറയുന്ന വില. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും കാശ് കൊടുത്തൊന്നും വാങ്ങിച്ച് തലയിൽ കെട്ടേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് തലയിൽ കെട്ടിയാലോ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിനൊരു പ്രത്യേക ഒരു ഫീലാണ്, പ്രത്യേക ഒരു സന്തോഷമാണ്, പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷനാണ് അല്ലേ. അങ്ങനെ ബോഹോ ഹെയർ സ്റ്റൈലിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ദാ ഇതൊക്കെ. ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ള 3 ത്രെഡ്സാണിത്. പിന്നെ ജോയിൻ്റ് ആയിട്ടുള്ള ഇത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യാം എന്നുള്ളത് നോക്കാം. സിമ്പിളാണ്, എന്നാൽ പിന്നെ കാണാൻ അടിപൊളിയാണ്. നമുക്ക് നിന്ന നിപ്പിന് തലമുടി വേഗം വാരി കെട്ടിയിട്ട് ഇതൊന്ന് ചുറ്റിയാൽ അടിപൊളി ഹെയർ സ്റ്റൈലാണ്. ജീൻസിൻ്റെ കൂടെയും നല്ല ഒരു കോട്ടൺ ചുരിദാറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് ചേരും. അപ്പം നമുക്ക് നോക്കാം. അപ്പം കണ്ടോളൂ, ഇതാണ് ബോഹോ ഹെയർ ത്രെഡ്സ്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് ഒരു ഹെയർ സ്റ്റൈലും സത്യം പറഞ്ഞാൽ ചേരില്ല. മുടി വിരുത്തിട്ടാലും ചേരില്ല, കെട്ടിയാലും ചേരില്ല. എനിക്കെന്തോ എൻ്റെ ഹെയറും ഇഷ്ടമല്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഹെയറിലൊരു പരീക്ഷണം നടത്തണം. അപ്പോൾ ഹെയറിൽ ഇതുവരെ ഇതിൽ കുറേ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ ഹെയറിൽ ഹെയർ കളറൊക്കെ ചെയ്ത് ഹെയർ നശിപ്പിച്ചതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. പക്ഷെ എന്നാലും എന്തോ എനിക്ക് എൻ്റെ ഹെയർ ഇഷ്ടമല്ല. എന്നാലും നമുക്ക് നോക്കാം. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് നമുക്ക് പോകേണ്ട സ്ഥലമൊക്കെ വരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് വാരി ചുറ്റിക്കെട്ടി ഇതുപോലെ നമുക്കൊരു ബോഹോ വെച്ച് ഹെയർ സ്റ്റൈൽ ചെയ്യാം. അപ്പം കാണാനും നല്ലൊരു സ്റ്റൈലായിരിക്കും. പെട്ടെന്ന് നമുക്ക് മുടി വാരി ചുറ്റി കെട്ടിയാലും മതി. കണ്ടോ?
ഇനി ജസ്റ്റ് നമുക്കൊരു പോണി ടെയിൽ കെട്ടിയിട്ട് ആദ്യം ഒരു പോണി ടെയിൽ കെട്ടാം. എൻ്റെ കൂടെ ജസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഈ ത്രെഡ് വെച്ചിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് മുടി ചെറിയൊരു താഴെ ഹൈറ്റിലല്ലാതെ കുറച്ച് താഴെ കൊണ്ടുവന്നിട്ട് പോണിറ്റെയിൽ കെട്ടിയിട്ട് ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഹെയർ ഒന്ന് പിന്നെ കൊടുക്കാം. ഇങ്ങനെ മെസ്സിയായിട്ട് ഹെയർ കെട്ടുന്നവർക്കും പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നവർക്കും ഒരു അടിപൊളി ഹെയർ സ്റ്റൈലാണ്. ഇതിന് മാച്ചായിട്ടുള്ള ഒരു ഡ്രസ്സും കൂടിയാണെങ്കിൽ സൂപ്പർ, ജീൻസിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും ഈ ഒരു ഹെയർ സ്റ്റൈൽ. ഇനി ഇതുപോലെയുള്ള സിംഗിൾ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മുടി പിരുത്തിട്ടിട്ട് നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഇതുപോലെയുള്ള ത്രെഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ബോഹോ ഹെയർ സ്റ്റൈൽ ചെയ്യാം. ഇത് നല്ല രസമുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എവിടെയൊക്കെയാണ് വേണ്ടത് അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? അപ്പോൾ ഇതുപോലുള്ള ഈ ബോഹോ ഹെയർ സ്ട്രിപ്സ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഈ സ്ട്രിപ്സ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.